ലാബിന്റെ ഒരു ഭാഗം മഴ പെയ്താൽ കുറച്ച് ചോർച്ചയുണ്ട്. അതിന്റെ മെയിൻ്റനൻസ് നടത്താറായിരിക്കും.
അതിലിപ്പോ മഴ പെയ്യുന്നില്ലല്ലോ.
ഇല്ല, മഴ പെയ്യുമ്പോ.
നാട്ടിലെവിടെയാ പ്രിൻസിപ്പളെ ഇപ്പൊ മഴ?
ബാസ്കറ്റ് ബോൾ കോർട്ടിന്റെ കാര്യം ഇതേവരെ ഒന്നും ചെയ്തില്ല. കുട്ടികൾ സമരം നടത്തുമെന്ന് ഭീഷണി വരെ ഉണ്ട്.
ആ കളി തന്നെ കളിക്കണമെന്ന് നിർബന്ധമുണ്ടോ? കുട്ടികൾ പഠിക്കാനല്ലേ കോളേജിലേക്ക് വരണത്, കളിക്കാനൊന്നും അല്ലല്ലോ. ഇനി അത്ര മോഹാണെങ്കിൽ പണച്ചെലവില്ലാത്ത എത്രയോ കളികൾ വേറെ കിടക്കണു. ഓലപ്പന്തോ കിളിമാസ് കളിക്ക്, ഓടിപ്രാന്തി കളിക്ക്.
ആ ഭ്രാന്തം കളി താൻ തന്നെ അങ്ങോട്ട് കളിച്ചാൽ മതി. ഇത് നഴ്സറി സ്കൂളല്ല.
അപ്പോഴേ പ്രിൻസിപ്പളെ, നമ്മുടെ കോളേജിന്റെ പുറകിലത്തെ പറമ്പില് ഇക്കുറി തെങ്ങ് കയറിയപ്പോ എത്ര തേങ്ങ കിട്ടിയെന്നറിയോ?
കുട്ടികൾ വല്ലാണ്ട് കരിക്കിട്ട് പോകുന്നുണ്ട്, അതിലൊരു ശ്രദ്ധ വേണം.
അതിന് ഞാനിപ്പോ
അതിനൊരു പരിഹാരം ഉണ്ടാക്കണം. തേങ്ങയ്ക്ക് വിലയുള്ള കാലമാ.
പ്രിൻസിപ്പാളിന് മനസ്സിലാവുണ്ടല്ലോ
ഉവ്വ്
ആ പിന്നെ പ്രിൻസിപ്പാളെ, ഈ കോളേജിൽ R S S N S S ഒന്നുമില്ലേ കുട്ടികളുടെ?
ഉവ്വ് N S S, national service scheme.
ആ, അവരെ കൊണ്ട് കോളേജിന്റെ ചുറ്റുപാടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വൃത്തിയാക്കിക്കണം.
ഓ അങ്ങനെ വാ.
വരട്ടെ.
ഓ
അപ്പോ ആ തേങ്ങയുടെ കാര്യം മറക്കണ്ട.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രിൻസിപ്പാളിന് ഓർമ്മയുണ്ടല്ലോ? അതോ ഞാൻ രണ്ടാമത് ഒന്നും കൂടി ഓർമ്മിപ്പിക്കണോ?
അടിയടി, ഒരു നിമിഷം. ഈ കുറുപ്പന്മാരുടെ കൂട്ടത്തിൽ താൻ പെടൂലല്ലോ അല്ലേ? ഭരണമൊക്കെ കുറുപ്പന്മാരുടെ മാത്രം മതി കേട്ടോ.
വേറെ വിശേഷമൊന്നുമില്ല.
ആ, ഇല്ലിറ്ററേറ്റ് ഫൂൾസ്. കുറെ കുറുപ്പന്മാരിറങ്ങിയിരിക്കുന്നു. പ്രിൻസിപ്പാൾ എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടിലെ കാര്യസ്ഥനാന്നാ വിചാരം.
സാർ, എന്റെ കാര്യത്തിന് വല്ല മാറ്റമുണ്ടോ അതറിയാൻ.
എന്താണോ? ഉണ്ട്, മാറ്റമുണ്ട്. ഇനി താൻ തീരെ ഇങ്ങോട്ട് കയറണ്ട. പുതിയ പ്യൂൺ വരുന്നുണ്ട്.